Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? സി, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടല്ലോ, ഞാൻ ചെറിയ ട്രാവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബട്ട് ഇന്ന് രാവിലെ തന്നെ ഞാൻ പ്രോപ്പറായിട്ട് എനിക്ക് പറ്റാവുന്നതിന്റെ മാക്സിമം ഗൈഡൻസ് ഞാൻ നമ്മുടെ Telegram ഗ്രൂപ്പ് വഴി തന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. So happy. So എല്ലാവരും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ദിവസം കൂടിയാണ്. അത്യാവശ്യം നല്ല പ്രോഫിറ്റ് പെർസെൻറ്റേജ് ഒക്കെ നമ്മുടെ ഗ്രൂപ്പിൽ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇങ്ങനെയാണ് മാർക്കറ്റിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിനെ നമുക്ക് വായിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. മാർക്കറ്റ് വായിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഏത് മാർക്കറ്റിലും നമുക്ക് ഒരേപോലെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. ഏതൊരു മാർക്കറ്റിലും ആസ് എ ട്രേഡർ നമുക്ക് അതിനകത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. സോ ഇന്നത്തെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 700 പോയിന്റ്സിന്റെ അടുത്ത് താഴേക്ക് വീണിട്ടുണ്ട്. അത്യാവശ്യം മോശമില്ലാത്തൊരു ഫാൾ തന്നെയായിരുന്നു. ഇടയ്ക്കൊന്ന് കൺസോൾട്ടേറ്റ് ചെയ്തു, അഗെയിൻ ഫോളായി. ആൻഡ് ഇതിനകത്ത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീക്കിൽ നമ്മൾ ക്ലിയർ ആയിട്ടൊരു കാര്യമുണ്ട്, പറഞ്ഞൊരു കാര്യമുണ്ട്. 47,000 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനായിട്ടുള്ള സാധ്യത ഹൈ ആണ് എന്നുള്ളത് കഴിഞ്ഞ വീക്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇതൊരു ഹെൽത്തി മൂവ് ആയിരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് എനിക്ക് മാർക്കറ്റ് 50,000 ടച്ച് ചെയ്യുന്നതോ bank nifty 50,000 ടച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ nifty 25,000-ലേക്ക് പോകുന്നതിനോ എനിക്ക് പ്രത്യേക അസുഖമൊന്നും ഉണ്ടായിട്ടില്ല. ബട്ട് അതൊരു ഹെൽത്തി മൂവ് അല്ലായിരുന്നു എന്നുള്ളതാണ്. സോ പ്രോപ്പർ ആയിട്ടുള്ളൊരു പിന്നെ റിട്രേസ്മെന്റ് നമുക്കൊന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് അഗെയിൻ ലോവർ സൈഡിൽ തന്നെ വന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അഗെയിൻ നാളെ നമുക്കൊരു ബ്ലാസ്റ്റിംഗ് ട്രേഡ് കിട്ടാനുള്ള സാധ്യതയും അവിടെയുണ്ട്. അതുപോലെ തന്നെ നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ ഫിൻ nifty യിൽ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയായിരുന്നു ഇന്ന് നമ്മൾ ലൈവ് മാർക്കറ്റിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെയായിരുന്നു ഇന്ന് മാർക്കറ്റ് പിന്നെ വന്നിട്ടുള്ളത്, ആൻഡ് നാളത്തേക്ക് ഏതൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പം നമ്മളുള്ളത് bank nifty യുടെ ചാർട്ടിലാണ്. സി, നമുക്ക് ആദ്യം ഞാൻ ഇന്ന് ഇവിടെയായിരുന്നു ലെവൽസ് മാർക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നത്. സി, ഈ ഒരു പോയിന്റ് ആണ് ഞാൻ അപ്പർ സൈഡിലേക്ക് മാർക്ക് ചെയ്ത ലെവൽ ആൻഡ് ലോവർ സൈഡിലേക്ക് ഇത് തന്നെയായിരുന്നു തന്നിട്ടുള്ളത്. സി, നമുക്ക് ടൈം എപ്പോഴായിരുന്നു നോക്കാം ആദ്യം. ആൻഡ് ഫസ്റ്റ് തിങ് 9:22 തന്നെ ഞാൻ പ്രോപ്പറായിട്ട് ഞാൻ ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. സി, ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ലെവൽസിന് അയക്കുന്നത്. സോ അതിനുശേഷം മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് പോയിട്ടില്ല, എഗെയിൻ താഴെ വന്നു, ഇവിടെ എത്തി. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു സിനാരിയോ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വായിച്ചെടുക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു സിനാരിയോ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സി, ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രോപ്പറായിട്ടൊരു ഫോൾ സ്റ്റാർട്ട് ചെയ്തു അല്ലേ. സി, bank nifty സോറി nifty യുടെ കേസിൽ ഇവിടുന്ന് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് ഒരു ഫോൾ സ്റ്റാർട്ട് ചെയ്തു. സോ ഞാൻ ഈ ലെവൽ മാർക്ക് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്. ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റ് തന്നെ നമുക്ക് ഇവിടെയൊക്കെ വെച്ചിട്ട് നമുക്കൊരു ട്രേഡ് ആക്റ്റീവ് ആയിട്ടുണ്ടാവും. ഓർ എൽസ് ഞാൻ ആ പറഞ്ഞ മെസ്സേജിന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേഡ് സ്കിപ്പ് ചെയ്തിട്ട് ഇവിടെ ആയിരിക്കും ട്രേഡ് വന്നിട്ടുണ്ടാവുക. സോ ഞാൻ പറഞ്ഞ മെസ്സേജ് എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് നമുക്ക് നോക്കാം.
സി, ഞാൻ ഈ പറയുന്നത് എപ്പോഴും ഞാൻ ഞാൻ എന്നുള്ളതിനെ ഹൈലൈറ്റ് ചെയ്യാനല്ല കേട്ടോ. സി, നമ്മൾ എന്താണ് പറയുന്നത്, എന്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ നാളെയും യൂസ് ചെയ്യാൻ പറ്റും. ഒരാളുടെ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുക അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വൺസ് പ്രോഫിറ്റിലായി കഴിഞ്ഞാൽ പ്രോഫിറ്റിന് ആളുകൾ ബുക്ക് ചെയ്യും. അതുപോലെ തന്നെ വൺസ് ലോസിലേക്ക് വന്നു കഴിഞ്ഞാൽ, വൺസ് ഒരു പിന്നെ കോസ്റ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയും ആളുകൾ പിന്നെ ലോസിനെ കട്ട് ഔട്ട് ചെയ്യും, കട്ട് ചെയ്തിട്ട് ഒഴിവാവും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. സോ ഇന്നത് തന്നെയല്ലേ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. സോ ഞാനിവിടെ 9:39-നായിട്ട് 9:39-ൽ പറഞ്ഞൊരു പോയിന്റ് എന്താ? Nifty better watch reversal possibility 2. Reversal പോസിബിലിറ്റിയും കൂടി നിങ്ങൾ nifty യിൽ നോക്കുക. I am waiting for double confirmation, clear ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇവിടെ എത്തിയിട്ട് ഇതാണ് ഞാൻ സെല്ലിന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ. എഗെയിൻ ഇവിടുന്ന് പ്രോപ്പറായിട്ട് ഒരു ചെറിയ റിവേഴ്സൽ നമുക്ക് കാണിച്ചില്ലേ? പ്രോപ്പറായിട്ട് ചെറിയ റിവേഴ്സൽ നമുക്കിവിടെ കാണിച്ചു. ഏകദേശം 50 പോയിന്റിന്റെ റിവേഴ്സൽ നമുക്ക് ഇവിടെ നിന്ന് കാണിച്ചു അല്ലേ? ബട്ട് ഞാൻ അവിടെ പറഞ്ഞ കാര്യം എന്താണ്? ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഡബിൾ കൺഫർമേഷൻ ആണ്. കാരണം മാർക്കറ്റ് താഴേക്ക് വന്നു, ബ്രേക്ക് ചെയ്തു, എഗെയിൻ താഴേക്ക് വന്നു, ബ്രേക്ക് ചെയ്തു. That simply means ഇവിടെ എന്തായിട്ടുണ്ട്? ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട് അല്ലേ? പ്രൈസിനൊന്ന് വായിച്ചു നോക്കാം. ഇവിടെ ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ഉണ്ടാവുകയാണ്. ഇവിടുന്ന് ബൈ ചെയ്തിട്ടുള്ള കുറേ ആളുകളുണ്ട് അല്ലേ? സോ ഇവർ ഇവിടെ എത്തുമ്പം ഹ്യൂജ് ലോസിലാണുള്ളത്. സോ അതിനെ റിക്കവർ ചെയ്തു. അതായത് പ്രൈസ് മുകളിലേക്ക് പോകുമ്പോൾ, ലാസ്റ്റ് പുഷ് വെച്ചിട്ട് പ്രൈസ് മുകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു പോയിന്റിൽ ഇവർക്ക് കൺട്രോൾ എടുക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു പോയിന്റ് വന്നാൽ അവരെന്ത് ചെയ്യും? അവരവിടെ ക്വിറ്റ് ചെയ്യും. മനസ്സിലായോ? പ്രൈസിന്റെ ബിഹേവിയർ മനസ്സിലാവുന്നുണ്ടോ? സോ അവരവിടെ ക്വിറ്റ് ചെയ്തു. ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് എഗെയിൻ ഡബിൾ കൺഫർമേഷൻ വരികയാണ്. അതിനുശേഷം മാർക്കറ്റ് വൺ ഡയറക്ഷൻ ഫോൾ ആണ്. nifty യുടെ bank nifty യുടെ കേസാണ് സെയിം കേസ്, സെയിം സമയത്ത് അത് തന്നെ ഉണ്ടായിട്ടുള്ളത്. ഒന്ന് മുകളിലേക്ക് കയറി എഗെയിൻ പ്രോപ്പർ ഫോളോ വന്നു, വൺ ഡയറക്ഷൻ ഫോളോ ആണ്. സോ നിങ്ങൾ എല്ലാവരും പ്രോഫിറ്റബിൾ ആയിട്ടുണ്ടാവും, പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സി, ഇങ്ങനെയാണ് പ്രൈസിന്റെ ബിഹേവിയർ എന്ന് പറയുന്നത്. ഇതിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പ്രൈസിന്റെ ബിഹേവിയർ എപ്പോഴും മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് ഏത് മാർക്കറ്റിലും ഏതൊരു കണ്ടീഷനിലും നമുക്കിതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ bank nifty യുടെ 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. നമ്മൾ ഇന്നലെ നോക്കിയിട്ടുള്ള ലെവൽസ്, മിഞ്ഞാന്ന് നോക്കിയിട്ടുള്ള ലെവൽസ് ആണിത്. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അടുത്തതായിട്ട് കാണുന്ന, അതായത് ഈ ഒരു ക്യാൻഡിലിന് ശേഷം കാണുന്ന ഏറ്റവും വിസിബിൾ ആയിട്ടുള്ള ഒരു സെല്ലിംഗ് ക്യാൻഡിലാണ് നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. ആൻഡ് ആ ഒരു സെല്ലിംഗ് ക്യാൻഡിലിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാനൊരു വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിന്റെ ഒരു ക്ലസ്റ്റർ ഉണ്ടല്ലോ, ഇവിടെയുള്ള ഈ ഒരു ലോവസ്റ്റ് ലെവൽ ഉണ്ടല്ലോ, ആ ഒരു ലോവസ്റ്റ് ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടുന്ന് നല്ല ഒരു താഴേക്കുള്ള ഒരു മൊമെന്റത്തിനുള്ള പോസിബിലിറ്റി ഉണ്ട്. എഗെയിൻ ഒരു 1500 പോയിന്റ് ഒരു വൺ ഡയറക്ഷൻ മൂവ് വരാനുള്ള സാധ്യത അവിടെയുണ്ട്. എങ്ങനെയാണെങ്കിലും എന്നറിയോ? സി, നമുക്ക് നാളത്തെ ഓപ്പണിംഗ് ഏറ്റവും ക്രൂഷ്യലായിട്ട് വരാനുള്ള പോയിന്റാണ്. സി, മാർക്കറ്റ് നമുക്ക് ഓപ്പൺ ആവേണ്ടത് ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് 47,400 എന്നുള്ള ലെവൽ. 47,400-നും അതുപോലെ തന്നെ 47,600 ആ ഒരു റേഞ്ചിന്റെയും ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓർൽസ് ഒരു പിന്നെ മുകളിലേക്ക് ഇനി കുറച്ച് മുകളിലേക്ക് പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല, 47,600 നമുക്ക് എടുക്കാം വാച്ച് ചെയ്യാനായിട്ട്.
സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട്, കുറച്ച് സമയം ഇൻ the sense ഒരുപാട് സമയത്തിന്റെ കാര്യമല്ല പറയുന്നത്, ഒന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ താഴേക്ക് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റം നമുക്ക് കണ്ടിന്യൂഷൻ തരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇന്നുള്ള ഈ ഒരു ഫോളിന്റെ കണ്ടിന്യൂഷൻ നമുക്ക് നാളത്തേക്കും കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 47,100 ആൻഡ് 47,000 എന്നുള്ള ടാർഗറ്റ് ഒക്കെ നമുക്ക് ഈസിലി വാച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 4700 ആൻഡ് 47,000 ഈ ഒരു രണ്ട് ലെവൽ പ്രോപ്പറായിട്ട് അച്ചീവ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഇനി എങ്ങനെയാണ് what if market പിന്നെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ, മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് ക്ലിയർ ആയിട്ട് എനിക്ക് ഈ ഒരു ക്ലസ്റ്ററിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാൻ മുകളിലേക്കുള്ള ട്രേഡിനെ കുറിച്ച് അഗ്രസീവ് ആവുകയുള്ളൂ. ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യും, intraday യിൽ ചെറിയ ലെവൽസിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ വെച്ചിട്ട്. ബട്ട് അഗ്രസീവായിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ 47,838.40 എന്നുള്ള ലെവലിലെ, സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാനൊരു അഗ്രസീവ് ബൈയിനെ കുറിച്ചിട്ട് ആലോചിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് നാളെ മുകളിലേക്കാണ് പോകുന്നതെങ്കിലും ഈ ഒരു റേഞ്ചിൽ നിന്നൊരു റിവേഴ്സൽ ചാൻസും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ലാസ്റ്റ് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. സോ ഇവിടെ എത്തുമ്പോൾ സെല്ലേഴ്സ് എഗെയിൻ മാർക്കറ്റിൽ ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എഗെയിൻ താഴേക്ക് ഒരു പുഷ് തരാനായിട്ടുള്ള സാധ്യത ഹൈ ആണ്. So what if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ, see gap up initially gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു ലെവൽ 47,500 അതുപോലെ തന്നെ 47,400 ഈ ലെവൽസിലൊക്കെ തന്നെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ പുതിയ ബയേഴ്സ് ആക്റ്റീവ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച്, അതായത് 47,840 അതുപോലെ തന്നെ 47,400 ഈ ഒരു 400 പോയിന്റ്സിന്റെ ഉള്ളിൽ ഒരു വോളറ്റൈലിറ്റി സോൺ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. So what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു ചെറിയ പ്രൈസ് ആക്ഷൻ നമ്മൾ പിന്നെ കഴിഞ്ഞ ലൈവ് വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ 1 മിനിറ്റുള്ള ഒരു പ്രോപ്പർ പ്രൈസ് ആക്ഷൻ കിട്ടിയാൽ മതി. ഓർ എൽസ് 1 മിനിറ്റ് തന്നെ നമുക്കൊരു ചെറിയ റേഞ്ച് കിട്ടിയാൽ മതി. ഇതിന്റെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൊമെന്റത്തിന്റെ കണ്ടിന്യൂവേഷൻ അവിടെ ഉണ്ടാവും. കാരണം 47,500 എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. ഇതിന്റെ താഴെ മാർക്കറ്റിന് ഒരുപാട് സമയം നല്ല ഒരു മൂവ് തരാണ്ട് സസ്റ്റെയിൻ ചെയ്തിരിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. സോ ആ ഒരു രീതിയിലും കൂടി വാച്ച് ചെയ്യുക. സോ എഗെയിൻ പറഞ്ഞു വന്നത് നാളത്തെ ഓപ്പണിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്നത്. ഫ്ലാറ്റ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിലും, ഫ്ലാറ്റ് ഇൻ the sense 47,600-ന്റെ താഴെയായിട്ടുള്ള opening ആണെന്നുണ്ടെങ്കിലും ചെറിയ ഗ്യാപ് ഡൗണുകളാണെന്നുണ്ടെങ്കിലും അഗെയിൻ എൻ്റെ വ്യൂ ഉണ്ടാവുക സെല്ലിംഗ് സൈഡിലേക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ട് തന്നെയായിരിക്കും. കാരണം മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഒരു സ്ട്രക്ചർ ഫോം ചെയ്തിട്ടുണ്ട്. ലൈക്ക് നമ്മൾ ഏത് രീതിയിലും ഏത് മെത്തേഡിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട്, ലൈക്ക് ഞാൻ ഏത് മെത്തേഡ് എന്ന് പറഞ്ഞത് ഒരു 5 EMA add ചെയ്തിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. Let's say 200 ആണ്, 100 ആണ് ഒക്കെ ഈ ഒരു EMAസിനൊക്കെ വെച്ച് ട്രേഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിലും മാർക്കറ്റ് ഇപ്പോൾ പ്രോപ്പറായിട്ട് നിൽക്കുന്നതിൻ്റെ ഒക്കെ താഴെയാണ്. സോ പ്രൈസിനെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് കൺസിക്യൂട്ടീവ്ലി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ലോവർ ലോസ് ആണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിലാണ് മാർക്കറ്റ് നാളെ ഓപ്പൺ എങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു കണ്ടിന്യൂഷൻ മൊമെന്റം അവിടെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്.
ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ഈ ഒരു പോയിന്റ് നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ഈ ഒരു റിവേഴ്സൽ പോയിന്റിൽ അവിടെ നിന്നാണ് nifty പ്രോപ്പറായിട്ട് കഴിഞ്ഞ പ്രാവശ്യം റിവേഴ്സ് ആയിട്ടുള്ളത്. സോ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് nifty എഗെയിൻ വന്ന് നിൽക്കുന്നത്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 21,500 എന്നുള്ള പോയിന്റ് തന്നെയാണ്. 21,500 ആൻഡ് ഈ ഒരു റേഞ്ചിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 21,565 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ bank nifty യിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു മൊമെന്റം നമുക്ക് താഴേക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. ബട്ട് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 21,600 എന്നുള്ള ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, ഇതൊരു സ്ട്രോങ്ങസ്റ്റ് ലെവലായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ഡയറക്ഷണൽ മൂവ് ഉണ്ടാവുകയുള്ളൂ. സോ ഇവിടുന്ന് ഒരു അഗ്രസീവ് ട്രേഡ് ഇതിനൊരു ടാർഗറ്റായിട്ട് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. എഗെയിൻ ഇതിന്റെ മുകളിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസിലൊക്കെ നമ്മുടെ സെറ്റപ്പിൽ വരുന്ന കോൺഫിഡൻസിലെ ട്രേഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ട്രേഡൊക്കെ പ്ലാൻ ചെയ്യാം. ബട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു റേഞ്ചാണ്. ഈ ഒരു റേഞ്ചിൽ നിന്നാണ് nifty യിലും ബാങ്ക് nifty യിലും സെല്ലിംഗ് പ്രഷർ എഗെയിൻ ട്രിഗർ ആയിട്ടുള്ളത്. സോ ഇവിടെ നിന്നൊരു ചെറിയ സെല്ലിംഗ് പ്രഷർ ഉണ്ടാവാൻ സാധ്യത അവിടെ ഉണ്ട്. സോ ആ ഒരു പോയിന്റിനെ വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. Again what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ അഗെയിൻ സെയിം ഒരു റേഞ്ച് ഉണ്ടാക്കുക, ഓർ എൽസ് ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുക. ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ മൂവ്മെന്റ് താഴേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഗെയിൻ ഈ ഒരു പോയിന്റിനെ കൂടെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. പ്രീവിയസ്ലി നല്ല ഒരു സെല്ലിംഗ് പ്രഷർ, സി പ്രീവിയസ്ലി ഉള്ള സെല്ലിംഗ് പ്രഷർ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി ഉള്ള സെല്ലിംഗ് പ്രഷർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു പോയിന്റ് നിന്നല്ലേ. സോ ഈ ഒരു പോയിന്റ് നിന്ന് ഇവിടെ വരെയാണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്. ആൻഡ് ആ മാർക്കറ്റിൽ ഫുള്ളായിട്ട് റിക്കവർ ചെയ്യാണ്ട് ഇവിടുന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടുന്ന് റിവേഴ്സ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എഗെയിൻ ഒരു നല്ലൊരു മൂവ് നമുക്ക് അപ്പർ സൈഡിലേക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് സോ ആ ഒരു പോയിന്റ് മനസ്സിലുണ്ടാവണം. അഗ്രസീവായിട്ട് ഷോർട്ട് എന്നുള്ള രീതിയിൽ അതിനെ പിടിച്ചുകൊണ്ട് നിൽക്കരുത് എന്നുള്ളതാണ്. ഇനി എന്താണ് market gap down flat open ആയിട്ട്, സോറി ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിലും വെയിറ്റ് ചെയ്യുക. പ്രോപ്പർ ആയിട്ടൊരു പ്രൈസ് ആക്ഷൻ കിട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഒരു പിന്നെ റേഞ്ചിന്റെ ബ്രേക്ക് ഔട്ട് ആയി കിട്ടിയിട്ട് വേണം നമ്മൾ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ എന്നുള്ളതാണ്. ഇനി പറയുന്നതിന് മുമ്പ് കൂട്ടത്തിൽ ഗോൾഡിൽ നമുക്ക് ചെറിയ SL ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട്. സോ കൈ നീട്ടി ഏറ്റുവാങ്ങാം. ആൻഡ് സോ നാളത്തെ നമ്മുടെ ഫിൻ സർവീസ്. സോ എന്താണ് nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പോയിന്റ് ആണ്. അതായത് 21,250 എന്നുള്ള പോയിന്റിനാണ്. 21,250 on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 21,350 എന്നുള്ള പോയിന്റാണ്. സോ ഈ ഒരു രണ്ട് പോയിന്റിനെ വാച്ച് ചെയ്യുക. അതിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ഇതിന്റെ താഴേക്കോ ആയിട്ട് നല്ലൊരു മൊമെന്റം ട്രേഡ് വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ട്രേഡിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. എഗെയിൻ പ്രോപ്പറായിട്ട് നമുക്കൊരു പിന്നെ ഗ്യാപ്പ് അപ്പൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ ഒരു ചെറിയൊരു സൈഡ് വേസ് ഫീൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനെ മാർക്കറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കും. ആൻഡ് അഗെയിൻ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിലൊക്കെ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. ബട്ട് അതല്ല, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ അല്ലാതെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അവിടെ നമുക്ക് നല്ലൊരു കണ്ടിന്യൂഷൻ മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. സോ നാളത്തെ ഓപ്പണിംഗ് റേഞ്ചിൽ ഈ ഒരു ഫ്ലാറ്റ് ഓപ്പൺ ആവുക, അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആയിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് താഴേക്ക് വീഴുക. സോ ഈ ഒരു രണ്ട് കണ്ടീഷനിലും നല്ല ഒരു ട്രേഡ് നമുക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവൽസിനെ പ്രോപ്പറായിട്ട് ഫിൻ nifty യിൽ വാച്ച് ചെയ്യുക. എക്സ്പയറി മൂവ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള റേഞ്ചുകളാണ് ഇത് എന്നുള്ളതാണ്. ഇനി എന്താണ് HDFC ബാങ്കിൽ നോക്കേണ്ടത് നമ്മൾ? സി, HDFC ബാങ്കിൽ സി ആസ് ഓഫ് now ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, അതായത് പിന്നെ 1670 എന്നുള്ള ലെവലിനെ 1670-യുടെ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക, നെഗറ്റീവ് ഫീൽ തന്നെ ആയിരിക്കും നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടി വരിക. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ICICI ബാങ്കിൽ വാച്ച് ചെയ്യേണ്ടത്? സി, ICICI ബാങ്കിൽ ആസ് ഓഫ് now നമ്മൾ ഈ ഒരു റേഞ്ചിനെ തന്നെയാണ് വാച്ച് ചെയ്യേണ്ടത്. ഈ ഒരു പിന്നെ 985, 985-ന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നെസ് തന്നെയാണ്. സോ 985-നെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, എഗെയിൻ ഈ ഒരു 1120 എന്നുള്ള ലെവലിന് എടുക്കുക. 1120 അല്ല, 1118-നെ തന്നെ നമുക്ക് എടുക്കാം. 1118-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ പിന്നെ വൺ സെക്കൻഡ്, കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് 1835, 1835-ന്റെ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ വീക്ക്നെസ് ഇൻടാക്ട് ആണ്. സോ ആ ഒരു പോയിന്റിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ എഗെയിൻ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1515 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ സെല്ലിംഗ് പ്രഷർ നല്ല ട്രിഗർ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 3655 ആണ് നമ്മൾ TCSൽ വാച്ച് ചെയ്യേണ്ടത്. 3655-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നല്ലൊരു സെല്ലിംഗ് പ്രഷർ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ nifty പ്രോപ്പറായിട്ട് താഴേക്ക് വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 2580, 2580-യുടെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. സി, ഈ ഒരു പോയിന്റ് 2580 ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ലോവർ ലെവലാണെന്നുണ്ടെങ്കിലും നമുക്ക് വാച്ച് ചെയ്യാം. ഇതിനെ താഴേക്കൊക്കെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, 7375 എന്നുള്ള ലെവലിനൊക്കെ താഴേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സെല്ലിംഗ് പ്രഷർ ഇവിടെയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസുകൾ നിർബന്ധമായിട്ടും ചാർട്ടിൽ ചെയ്യുക. നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റോപ്പ് ലോസുകൾ മാത്രം എടുക്കുക. മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ നിൽക്കാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എക്സ്പീരിയൻസ് മാർക്കറ്റിൽ നിന്ന് കിട്ടുള്ളൂ എന്നുള്ളതാണ്. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ Telegram ഗ്രൂപ്പിൽ ലിങ്ക് ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ലിങ്കും Telegram ഗ്രൂപ്പിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.